ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കെ സ്മാർട്ട് മുഖേന എങ്ങനെയാണ് ബർത്ത് രജിസ്ട്രേഷൻ എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ആദ്യം ലോഗിൻ ചെയ്യാം. അതിന് ശേഷം നമ്മൾ സിറ്റിസൺ ലോഗിൻ ക്ലിക്ക് ചെയ്യാണ്. നമ്മളിവിടെ ഫോൺ നമ്പർ ആഡ് ചെയ്യുന്നു. അപ്പോൾ ഈ നമ്പറിലേക്ക് ഒരു OTP send ആവും. ഈ OTP നമ്മളിവിടെ കൊടുക്കണം. നമ്മൾ OTP കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുകയാണ്. ഈ കാണുന്ന ബാറിൽ നമ്മളിതിൽ ന്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ സർവീസസും കാര്യങ്ങളും കാണുന്നുണ്ട്. നമ്മളിന്ന് നോക്കുന്നത് ബർത്ത് സർവീസിനെ കുറിച്ചാണ്. ഇതിൽ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. New birth registration, still birth registration, adoption തുടങ്ങിയിട്ട് നമ്മൾ ന്യൂ ബർത്ത് രജിസ്ട്രേഷൻ ആണ് ക്ലിക്ക് ചെയ്യുന്നത്. 6 സ്റ്റേജ് ഉണ്ട് ടോട്ടൽ. ഇതിൽ നമ്മൾ ഫസ്റ്റ് വരുന്നത് ചൈൽഡ് ഇൻഫർമേഷൻ ആണ്. കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. പിന്നെ വരുന്നത് ജനിച്ച സമയമാണ്. കുട്ടിയുടെ ജെൻഡർ ആണ് ഇവിടെ കൊടുക്കേണ്ടത്. പിന്നെ വരുന്നത് പ്ലേസ് ഓഫ് ബർത്ത് ആണ്. Hospital, institution, home, vehicle, public place തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അത് ഓരോന്ന് ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ചും ഇവിടെ താഴെ ഓപ്ഷൻസും കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കും. പിന്നെ വരുന്നത് കുട്ടിയുടെ നെയിമാണ് ഇവിടെ കൊടുക്കാൻ. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി കുട്ടിയുടെ പേര് ഇപ്പം ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഈ ഒരു പോപ്പപ്പ് ക്ലിക്ക് ചെയ്താൽ അത് കൊടുക്കാതിരിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് അഡീഷണൽ ബർത്ത് ഇൻഫർമേഷൻ ആണ്. നേച്ചർ ഓഫ് മെഡിക്കൽ അറ്റൻഷൻ ആണ്. ആ ഒരു ബർത്തിന്റെ സമയത്ത് എന്തായിരുന്നു മെഡിക്കൽ അറ്റൻഷൻ എന്നുള്ള കാര്യമാണ് കൊടുക്കേണ്ടത്. നമ്മളിവിടെ ഹോസ്പിറ്റൽ കൊടുത്തത് കൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഗവൺമെന്റ് എന്നുള്ളതാണ്. പിന്നെ വരുന്നത് ഡ്യൂറേഷൻ ഓഫ് പ്രഗ്നൻസി ആണ്. അത് കൊടുക്കാം. ഡെലിവറി മന്ത് കൊടുക്കണം. ഡെലിവറി മെത്തേഡാണ് പിന്നെ കൊടുക്കാനുള്ളത്, അത് കൊടുക്കാം. നാച്ചുറൽ ആണോ സിസേറിയൻ ആണോ തുടങ്ങിയിട്ടുള്ളതൊക്കെയാണ്, നമ്മളത് കൊടുക്കാം. പിന്നെ വരുന്നത് കുട്ടിയുടെ വെയിറ്റ് ആണ്. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് നിൽക്കുന്നു. പ്രൊസീഡിന് ശേഷം നമ്മൾ നോർമലി നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുന്നതായിരിക്കും. ഇനി അഥവാ അത് നമ്മൾ ബാക്ക് അടിച്ച് പോവുകയാണെങ്കിലും നമ്മൾ ചെയ്ത ഈ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡ്രാഫ്റ്റിൽ കിടക്കുന്നതായിരിക്കും. പിന്നീട് നമുക്കത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ സെക്കൻഡ് സ്റ്റേജിലാണ്. ഇതിൽ കൊടുക്കേണ്ടത് പാരൻസ് ഇൻഫർമേഷൻ ആണ്. അത് മലയാളത്തിലും കൊടുക്കേണ്ടതാണ് ഇവിടെ. പിന്നെ ചോദിക്കുന്നത് number of child born alive ആണ്. ഈ കുട്ടി ഉൾപ്പെടെ അമ്മയ്ക്ക് ഉള്ള കുട്ടിയുടെ എണ്ണമാണ് ഇവിടെ കൊടുക്കേണ്ടത്. നെക്സ്റ്റ് വരുന്നത് ഫാദറിന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കാനുള്ളത്. ഇനി അത് മിസ്സിംഗ് ആണെങ്കിലോ ഡിസ്ക്ലോസ്ഡ് ആണെങ്കിലോ നമുക്ക് ഈ ഒരു പോപ്പപ്പ് ക്ലിക്ക് ചെയ്തിട്ട് തന്നെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാവുന്നതാണ്. ഇല്ലെങ്കിൽ ഫാദറിന്റെ നെയിം മദറിന്റെ ഇൻഫർമേഷൻസ് ഫില്ല് ചെയ്ത പോലെ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുക്കണം. ഫാദറിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് പ്രൊസീഡിലേക്ക് പോവാം. നോർമലി നമ്മൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകുന്നതായിരിക്കും.
തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അഡ്രസ്സസ് ഇൻഫർമേഷൻ ആണ്. അത് കൊടുക്കാം. പ്രസന്റ് അഡ്രസ്സ് വേണം കേരളത്തിലുള്ള. Same as a present address നമ്മൾ ഈ പോപ്പപ്പ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫോർത്ത് സ്റ്റേജിലേക്ക് പോകുന്നതായിരിക്കും. പ്രൊസീഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഫോർത്ത് സ്റ്റേജിൽ പ്രൈമറി ഇൻഫോർമെന്റ് ആരാണോ ആളെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. Father, siblings, grandparents, mother, guardian തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. വാലിഡ് ആയിട്ടുള്ള കോൺടാക്ട് നമ്പറും അഡ്രസ്സും ആഡ് ആക്കിയതിന് ശേഷം പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നു. പ്രിവ്യൂ എന്ന് പറയുന്നത് ഫിഫ്ത്ത് സ്റ്റേജ് ആണ്. ഇതിൽ നമ്മൾ ഇതുവരെ ചെയ്ത സ്റ്റേജസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മൾ ആഡാക്കിയ ഇൻഫർമേഷൻസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഈ ഒരു എഡിറ്റ് ബട്ടൺ ഞെക്കിയാൽ നമുക്കിപ്പോൾ പാരൻസ് ഇൻഫർമേഷനിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാണ്ടെങ്കിൽ ഈ ഒരു എഡിറ്റ് ബട്ടൺ ഞെക്കിയതിന് ശേഷം അവിടെ പോയിട്ട് ഏത് ഇൻഫർമേഷൻ ആണോ അത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇതുവരെ കൊടുത്ത ഇൻഫർമേഷൻസ് എല്ലാം കറക്റ്റ് ആണെന്നുള്ളതാണ് ഈ ഒരു പോപ്പപ്പ്. അപ്പം അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡിലേക്ക് പോയിട്ട് അത് ക്ലിക്ക് ചെയ്ത് അടുത്ത സ്റ്റേജിലേക്ക് പോകാവുന്നതാണ്. അതിനു മുന്നേ ഈ ഒരു സർട്ടിഫിക്കറ്റ് പ്രിവ്യൂ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസിനനുസരിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റിന്റെ ഒരു മോഡൽ ഇവിടെ കാണാൻ പറ്റും. ആ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും മിസ് ചെയ്ത ഇൻഫർമേഷൻസ് ആഡ് ആക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒക്കെ പറ്റുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് അടുത്ത സെക്ഷനിലേക്ക് പോവാം. അതാണ് സിക്സ്ത് സ്റ്റേജ്, ഡിക്ലറേഷൻ. ഇതുവരെ കൊടുത്ത ഇൻഫർമേഷൻസ് എല്ലാം കറക്റ്റ് ആണെന്നും 1969-ലെ ജനന മരണ രജിസ്ട്രേഷൻ നിയമത്തിലെ സെക്ഷൻ 23 പ്രകാരമുള്ള പിഴകളെക്കുറിച്ച് തനിക്ക് അറിയാം എന്നുള്ളതിന്റെ ഒരു ഡിക്ലറേഷനാണ്. ഇത് ക്ലിക്ക് ചെയ്യാം. പിന്നെ ചോദിക്കുന്നത് "The birth reporting delayed due to" എന്നാണ്. അതിന്റെ റീസൺ ഏതാന്ന് വെച്ചാൽ അത് കൊടുക്കാം. Lack of awareness, health issues, busy job schedule തുടങ്ങിയിട്ടുള്ളവയൊക്കെയാണ്. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഗാർഡിയന്റെയോ പാരന്റിന്റെയോ നെയിമാണ്. നെയിം കൊടുത്തതിന് ശേഷം ഇവിടെ Aadhaar linked mobile number automatically വരുന്നതായിരിക്കും. ഇനി അതല്ല എഡിറ്റ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതനുസരിച്ച് എഡിറ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം നമുക്കിത് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ബർത്ത് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കെ സ്മാർട്ട് മുഖേന ന്യൂ ബർത്ത് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞങ്ങളൊരു അടുത്ത വീഡിയോ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും.